എന്റെ മോനെ ഏല കറക്കാൻ ഒരു കിടിലൻ കാറ്. ഡിക്കി ഏലൊക്കെ കൈതാ. ഓ, ബുഗാട്ടി.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഓൺലൈനിൽ നിന്ന് ഡ്രസ്സും വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെയാണ് വാങ്ങാറുള്ളത്. എന്നാൽ ഇന്ന് നമ്മളൊരു വെറൈറ്റി ഐറ്റമാണ് നോക്കുന്നത്, Meesho Car Haul. മക്കളോട് പറയാതെയാണ് നമ്മൾ കാർ ഒക്കെ ഓർഡർ ചെയ്തത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് ഈ കാണിക്കുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അവൻ സർപ്രൈസ് ആയിപ്പോയി. വലിയ കാറുകളേക്കാൾ ഇവർക്കിഷ്ടം ചെറിയ മിനി കാറുകളാണ്. മെറ്റലിൻ്റെ മിനി കാറുകൾ ഇവരുടെ ഫേവറേറ്റ് ആണ്. അതുകൊണ്ടാണ് തന്നെ ഇവരോട് പറയാതെ സർപ്രൈസായിട്ട് നമ്മൾ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ ക്വാളിറ്റി എന്താണെന്നോ എങ്ങനെയുള്ളതാണെന്നോ ഒന്നും നമുക്കറിയില്ല. ഫോട്ടോയിൽ കാണുന്ന അതേ ക്വാളിറ്റി അതിനുണ്ടോ എന്ന് നമുക്കിപ്പോൾ തന്നെ നോക്കാം, ചെക്ക് ചെയ്യാം. രണ്ടുപേരും അവർക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ ചൂസ് ചെയ്യുന്നുണ്ട്. നല്ല റിവ്യൂ ഉള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് നമ്മളിത് ഓർഡർ ചെയ്തത്. മെറ്റൽ കാർസ് ഒരിക്കലും മോശമാവില്ല എന്ന് നമുക്കറിയാം. ഇതിൻ്റെ ഡോറ് ഡിക്ക് ഒക്കെ തുറക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഓരോ കാറിൻ്റെ പേരുകളും അവർ തന്നെ പറയുന്നുണ്ട്. നമ്മളാദ്യം കരുതിയത് പ്ലാസ്റ്റിക് കാറായിരിക്കുമെന്നാണ് കരുതിയത്, ഇത്രയും കുറഞ്ഞ വിലക്ക്. പക്ഷേ പ്ലാസ്റ്റിക് കാറല്ല, നല്ല മെറ്റൽ ബോഡിയാണ് ഈ കാറിനുള്ളത്. ഇതിൻ്റെ ഡോറുകളൊക്കെ തുറക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ബാക്കിലോട്ട് വലിച്ചു വിട്ടാൽ ഓടുന്ന നല്ല ഫങ്ഷനും ഇതിലുണ്ട്. ഡിഫറെൻറ്റ് വെറൈറ്റി കളേഴ്സിൽ വന്നതുകൊണ്ട് തന്നെ നല്ല അട്രാക്റ്റീവ് ഉണ്ടായിരുന്നു. ഇത് ഓഡി R8 കാറാണ്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. ഡോർസൊക്കെ തുറക്കാൻ വേണ്ടി പറ്റി, അതേപോലെ ബാക്കിൽ ഡിക്കും തുറക്കാൻ പറ്റി. നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ഐറ്റമാണ്. ഇതിന് നമ്മൾ 10-ൽ 10 മാർക്ക് നമ്മളിതിന് കൊടുക്കുന്നു. അത്രയും കിടിലൻ പ്രോഡക്റ്റാണ്. ബ്ലാക്കിൽ വന്നിട്ടുള്ളത് ബുഗാട്ടിയാണ്. ഇതിൻ്റെയും ഡോറും ഡിക്കൊക്കെ തുറക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. നല്ല സ്പീഡായിട്ട് വണ്ടി റേസ് ചെയ്യാനും പറ്റുന്നുണ്ട്. ഇതും മെറ്റൽ ബോഡിയിലാണ് വന്നിട്ടുള്ളത്. നല്ല കിടിലൻ പ്രോഡക്റ്റാണ്. നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ല ക്വാളിറ്റിയിൽ നല്ല പ്രോഡക്റ്റ് കിട്ടുമെന്ന്. ബ്ലൂ കളറിൽ വന്നിട്ടുള്ളത് പോർച്ചയാണ്. ഇതും പറഞ്ഞ പോലെ തന്നെ ഡോറൊക്കെ തുറക്കാൻ പറ്റുന്നുണ്ട്, ഡിക്കി തുറക്കാൻ പറ്റുന്നുണ്ട്. ബാക്കിലോട്ട് നമ്മൾ വലിച്ചാൽ നല്ല സ്പീഡായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. ക്വാളിറ്റി വൈസ് ആണെങ്കിൽ 10-ൽ 10 മാർക്ക് തന്നെ നമുക്ക് കൊടുക്കാം. അത്രയും നല്ല ഒരു പ്രോഡക്റ്റാണ്.
നല്ല കളർഫുള്ളായതുകൊണ്ട് തന്നെ നല്ല കിടിലനായിരുന്നു. ഇതിൽ ഏത് കാറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? ഓറഞ്ച് കളറ് സുപ്ര MK5 എന്നുള്ള കാറാണ്. ഇതിലും ആ പറഞ്ഞ ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. ഡോറൊക്കെ തുറക്കാൻ പറ്റുന്നുണ്ട്, ഡിക്ക് ഓപ്പണാണ്. നല്ല അടിപൊളി കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ വിലയ്ക്ക് ഈ കാറുകൾ ലാഭം തന്നെയാണ്. പ്രത്യേകിച്ച് കളക്ഷൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും കുട്ടികൾക്ക് സമ്മാനം കൊടുക്കാൻ ഇതൊക്കെ ബെസ്റ്റാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് കാറാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? താഴെ കമൻറ്റ് ചെയ്യൂ. ഈ പ്രോഡക്റ്റുകളുടെ കോഡുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇന്ന് കാണുന്ന നാല് കാർ വേണോ?
അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.
എന്നാൽ നിങ്ങൾ Like, subscribe, comment.